ഭദ്രകാളിയുടെ വേഷം കെട്ടി യുദ്ധത്തിനെത്തുന്ന കല്ലാറ്റ് മണികണ്ഠനെ നേരിടാൻ മകൻ കല്ലാറ്റ് ഗൗരിനന്ദൻ ദാരിക പടയ്ക്കൊപ്പമുണ്ടാകും. കാളി-ദാരിക യുദ്ധം കൊണ്ട് ശ്രദ്ധേയമായ കാട്ടകമ്പാൽ പൂരത്തിനാണ് അച്ഛനും മകനും എതിർ ചേരിയിലെത്തുന്നത്. കല്ലാറ്റ് മണികണ്ഠൻ 18-ാം തവണയാണ് കാളിവേഷം കെട്ടുന്നത്. അതിനു മുമ്പ് പതിറ്റാണ്ടോളം പ്രധാന ദാരിക വേഷം കെട്ടിയിട്ടുണ്ട്. കളമെഴുത്ത് കലാകാരനായ അച്ഛന്റെ പാത പിന്തുടർന്ന് മകൻ ഗൗരിനന്ദനും കളമെഴുത്തിൽ പ്രാവീണ്യം നേടിയിരുന്നു. നാലാം തവണയാണ് വഴിപാട് ദാരികവേഷത്തിൽ ഗൗരിനന്ദൻ എത്തുന്നത്. കല്ലാറ്റ് മണികണ്ഠന്റെ ഇളയ സഹോദരൻ ചന്ദ്രശേഖരനാണ് പ്രധാന ദാരികവേഷം കെട്ടുന്നത്. കാളിയും ദാരികരും തമ്മിലുള്ള വാക്പോര് കാണാൻ ഒട്ടേറെ പേരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുള്ളത്.
തുടർച്ചയായിട്ട് 18-ാമത്തെ വർഷമാണ് ഞാൻ കാളിവേഷം കെട്ടുന്നത്. 2-3 വർഷം മകനും കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 വർഷം കെട്ടിയിട്ടില്ല. അപ്പോൾ ഈ വർഷം മകനും വഴിപാടുധാരിയും കെട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പൂർവികരുടെയും ഗുരുനാഥന്മാരുടെയും ഒക്കെ ഒരു അനുഗ്രഹം, അതുപോലെ നമുക്ക് പാരമ്പര്യമായിട്ട് ലഭിച്ചിട്ടുള്ള ഒരു അവകാശം, അത് ഒരു നമ്മുടെ മുൻജന്മ സുഹൃതം ഇല്ലെങ്കിൽ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതണത്. ഓരോ വർഷം വരുമ്പോഴും അതൊരു മഹാഭാഗ്യമാണ് ഓരോ വർഷം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ വർഷം അതുപോലെ വളരെ ഭംഗിയായിട്ട് എല്ലാം വളരെ ഭംഗിയായിട്ട് പൂരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ ഭംഗിയായി നടക്കാൻ ഭഗവതിയുടെ അനുഗ്രഹം നമുക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.